പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ ഇതിലെ വരികൾ നിങ്ങളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കണേ എന്ന് അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. സ്നേഹനിധിയായ ലോകനാഥ, പുതിയൊരു പുലരിയിലേക്ക് ഞങ്ങളെ വിളിച്ചുണർത്തിയവനെ നിനക്ക് നന്ദി. ഇരുളിനെ മായ്ച്ച് വെളിച്ചം പാകിയവനെ നിനക്ക് സ്തുതി. പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ് ആയുസ്സിൽ ഏറ്റവും പ്രിയങ്കരമായ നിമിഷങ്ങൾ. നിന്നോടുള്ള രഹസ്യമൊഴികളുടെ നേരമാണത്. ആത്മാവിൻ്റെ വാതിലുകൾ തുറന്ന് നിന്നോടുള്ള ആത്മാനുരാഗം വാക്കുകളിലേക്ക് ചേക്കേറുന്ന നിമിഷങ്ങളാണത്. പ്രപഞ്ചത്തിൻ്റെ വെളിച്ചമേ, തുച്ഛമായൊരീ ആയുസ്സിനെ നിന്റെ പ്രകാശത്തിലേക്ക് ബന്ധിപ്പിച്ചു നിർത്താനുള്ള പൊന്നിന്നൂലാണ് ഞങ്ങൾക്ക് പ്രാർത്ഥന. നിനക്കെത്രയോ നിസ്സാരമായ ആവശ്യങ്ങളുടെ പട്ടികയുമായി ഞങ്ങൾ കൈനീട്ടുമെങ്കിലും ആവശ്യങ്ങളെക്കാളെല്ലാം ഞങ്ങൾക്ക് പ്രധാനം പ്രാർത്ഥിക്കുന്ന കരങ്ങൾക്ക് നീ തരാറുള്ള കരുത്താണ്. നിന്നുടെ മുന്നിൽ കുനിയുന്ന ശിരസ്സിന് നീ ചൊരിയുന്ന ധീരതയാണ്. നാഥ, ഞങ്ങൾക്കത് മതി. മുന്നിൽ വിളമ്പി വെച്ചതെല്ലാം നീ ഒരുക്കിയ വിരുന്നാണ് എന്ന ഒരു തിരിച്ചറിവ് ഞങ്ങളുടെ പാവം മനസ്സിന് തരാമോ? എങ്കിലേ മധുരം പോലെ ചവർപ്പിനെയും സ്നേഹപൂർവം സ്വീകരിക്കാനാവൂ. പൊള്ളുന്ന അനുഭവങ്ങളെ മുറിച്ചു കടക്കാനുള്ള ഊർജം ഞങ്ങളുടെ ദുർബലമായ പാദങ്ങൾക്ക് സമ്മാനിക്കണേ. വരുന്നതിനെ സ്വാഗതം ചെയ്യാനും നഷ്ടമാകുന്നതിനെ യാത്രയാക്കാനുമുള്ള ഉൾബലം ഞങ്ങളുടെ ഹൃദയത്തിന് നൽകണേ. ആയുസ്സിൻ്റെ ഈ യാത്രാവഴിയിൽ നീ ഒരുക്കി വെക്കുന്ന പരീക്ഷണങ്ങൾ നീ ഇട്ടുതരുന്ന പരീക്ഷയാണ് എന്ന് ഞങ്ങൾക്കറിയാം. നിന്നെക്കുറിച്ച് പഠിച്ചതെല്ലാം എത്ര നന്നായി ജീവിത പുസ്തകത്തിൽ എഴുതി ജയിക്കും എന്നറിയാനുള്ള പരീക്ഷ. നിന്റെ സ്നേഹത്തെ ഞങ്ങൾ ഒരു നിമിഷത്തേക്കെങ്കിലും സംശയിക്കുമോ എന്ന് നോക്കാനുള്ള പരീക്ഷ. ഇടമുറിയാത്ത നിന്റെ കാരുണ്യത്തെക്കുറിച്ച് നീ പറഞ്ഞതെല്ലാം ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നറിയാനുള്ള പരീക്ഷ. ഇല്ല, ഞങ്ങൾ തോൽക്കില്ല. ആയുസിൻ്റെ അവസാനത്തെ അനക്കത്തിലും ഞങ്ങൾ നിന്നെ സംശയിക്കില്ല.
വഴികളെല്ലാം തീർന്നിടത്തും നീ വരച്ചു തന്ന വിസ്മയകരമായ വഴികളെ എത്രവട്ടം അത്ഭുതത്തോടെ കണ്ടവരാണ് ഞങ്ങൾ. എല്ലാം തീർന്നുവെന്ന് തോന്നിയ എത്രയേറെ നേരങ്ങളെയാണ് ഒറ്റ നിമിഷം കൊണ്ട് നീ മാറ്റിമറിച്ചത്. ഭയങ്ങൾക്ക് നീയല്ലേ അഭയമൊരുക്കിയത്. ചിന്തകൾ പൊള്ളിയ ഞങ്ങളുടെ നെറ്റിത്തടങ്ങളെ തലോടിത്തരാൻ സ്നേഹമുള്ള മനുഷ്യരെ പറഞ്ഞയച്ചത് നീയല്ലേ. ആയുസിൻ്റെ കപ്പലിൽ വെള്ളം കേറിയപ്പോഴെല്ലാം പാഞ്ഞു വന്ന ലൈഫ് ബോട്ടുകൾ നിന്റെ സമ്മാനമല്ലേ. ഞങ്ങളെ പുതുക്കാൻ വേണ്ടിയല്ലേ കരയിപ്പിച്ച നിമിഷങ്ങളെ തന്നത്. വിരഹവും വേർപാടും തന്നത് ജീവിതത്തെ പഠിക്കാനല്ലേ. ഒറ്റപ്പെടുത്തിയത് ശക്തിപ്പെടുത്താനല്ലേ. ചോദിച്ചതിലധികവും നീ ഞങ്ങൾക്ക് തരാറില്ല. അതിൽ ഞങ്ങൾക്ക് വിഷമം വരാറുണ്ട്. പക്ഷേ ആവശ്യപ്പെടുന്നതല്ല, ആവശ്യമുള്ളതാണ് നീ തരുന്നത് എന്ന് പിന്നീട് എപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാറുണ്ട്. ആവശ്യപ്പെടുന്നതല്ല, ആവശ്യമുള്ളതാണ് നീ തരുന്നതെന്ന് പിന്നീട് എപ്പോഴും ഞങ്ങൾ തിരിച്ചറിയാറുണ്ട്. കാത്തിരിക്കൂ എന്ന് നീ പറയുന്നത് പോലെ തോന്നാറുണ്ട്. പ്രാർത്ഥനയിലെ വാക്കിനേക്കാൾ പ്രാർത്ഥിച്ചിരിക്കുന്ന ഞങ്ങളെയാണ് നീ സ്നേഹപൂർവം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നാറുണ്ട്. ജീവിതം തരുന്ന ബഹളങ്ങളിൽ നിന്നെല്ലാം തെല്ലൊന്ന് മാറിയിരുന്ന് ആത്മാവിൻ്റെ ശാന്തത രുചിക്കുന്ന വിരുന്നാണ് ഞങ്ങൾക്ക് പ്രാർത്ഥന. ആത്മാവിൻ്റെ ശാന്തത രുചിക്കുന്ന വിരുന്ന്. ഞങ്ങളുടെ നാഥ, കൊടുങ്കാറ്റ് പോലെ പടരുന്ന മഹാമാരിയെ നീയൊന്ന് ശമിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതമാകെ മാറിയിരിക്കുന്നു. രോഗം കൊണ്ട് ഒറ്റപ്പെടുന്നവർ, ഒറ്റയ്ക്കായി മരിച്ചു പോകുന്നവർ, ശ്വാസത്തിന് പിടയുന്നവർ ഞങ്ങളുടെ ഉടപ്പിറപ്പുകളാണ്. ഞങ്ങളുടെ ഉള്ളം പിടയുകയാണ്. ഇരുണ്ട രാവിനെ വെളിച്ചത്തിലേക്ക് വിളിച്ചുണർത്തിയവനെ, ഇരുണ്ടൊരീ നാളുകളെ ശാന്തമാക്കിത്തരണേ. ഇരുണ്ടൊരീ നാളുകളെ ശാന്തമാക്കിത്തരണേ. ഞങ്ങളെ ബലപ്പെടുത്തണേ. പ്രാർത്ഥിക്കാനുള്ള മനസ്സ് നിലനിർത്തണേ. എന്നും പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുകൾക്ക്, എന്നും പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുകൾക്ക് എന്നും വിരിയുന്ന പൂവിൻ്റെ ഭംഗിയുണ്ടല്ലോ.
ജീവനാഥ, നിന്നോട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എത്ര പെട്ടെന്നാണ് പറഞ്ഞാൽ തീരാത്തൊരു കുട്ടിയായി മാറുന്നത്.
എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ നേരത്തും അള്ളാഹിനോടുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധം എങ്ങാനും ഒരാൾക്ക് നേടാൻ കഴിഞ്ഞാൽ, ആ ആത്മബന്ധത്തിൻ്റെ സൗഭാഗ്യമെങ്ങാനും ഒരാൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അയാളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു സുഖമുണ്ട്. പ്രാർത്ഥന കൊണ്ട് അയാൾ അനുഭവിക്കുന്ന ഒരു അഭയമുണ്ട്. അത് വാക്കുകൾ കൊണ്ട് വിശദീകരിക്കാൻ കഴിയില്ല. അനുഭവസ്ഥരിങ്ങനെ പറയണത്. കാരണം കൂടെയുള്ള ഒരാളാണ് തിരിച്ചറിയാണ്, പിന്നെ നമ്മൾ ഒറ്റക്കാവോ? കൂടെയുള്ള ഒരാളെ നമ്മൾ തിരിച്ചറിയുമ്പോൾ പിന്നെ നമ്മൾ ഒറ്റക്കാവോ? ജീവനാഡിയേക്കാൾ അടുത്തിരിക്കുന്ന ഒരാളെ ഒരാൾക്ക് മനസ്സിലാകുമ്പോൾ, ഉണ്ട് എന്നാണ് തിരിച്ചറിയുമ്പോൾ പിന്നെ അയാൾക്ക് എവിടെ പേടി? ഒരു പേടിയുണ്ടല്ലോ. പ്രാർത്ഥനയുടെ അഭയം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. മഞ്ചേരിക്കടുത്ത്, നമ്മുടെ നാടിനടുത്താണ് മഞ്ചേരി. മഞ്ചേരിക്കടുത്ത് ആനക്കയം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്, വളരെ പ്രസിദ്ധമായൊരു സ്ഥലമാണ്. അവിടെയുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് രണ്ട് കിഡ്നിയും ഫെയിലിയറായി. ഡോക്ടർ പറഞ്ഞു, വളരെ പെട്ടെന്ന് നിങ്ങൾ അത് മാറ്റിവെക്കണം, എത്ര പെട്ടെന്ന് കഴിയുമോ അത്രയും പെട്ടെന്ന് അത് മാറ്റിവെക്കണം എന്നറിയണം. സ്വാഭാവികമായിട്ടും അവർ മാറ്റിവെക്കാൻ വേണ്ടി, അവരുടെ കയ്യിൽ പണമുണ്ട്, മാറ്റിവെക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ഈ ഭാര്യ ഭർത്താവിനോട് പറയണേ, നമുക്ക് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊന്ന് ഉംറക്ക് പോകണം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, ഒരു ഉംറയ്ക്കെങ്കിലും നമുക്ക് വേഗം പോയിട്ട് പോരണം. കാരണം ഇത് മാറ്റിവെക്കുന്നതിനിടയിൽ ഞാൻ മരിച്ചു പോയാലോ, പിന്നെ അതിന് സമയം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് എനിക്കൊരു ഉംറ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും ഉംറയ്ക്ക് വേണ്ടിയിട്ട് വന്നു. എന്താണ് ഉംറ എന്ന് പറഞ്ഞാൽ? പ്രാർത്ഥന. എന്താ നിസ്കാരം എന്ന് പറഞ്ഞാൽ? പ്രാർത്ഥന. എന്താണ് ഹജ്ജ്? പ്രാർത്ഥന. പ്രാർത്ഥിക്കാനുള്ള ഓരോ ചാൻസ്. ആ ഉംറയിൽ നിറയെ അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥന കൊണ്ട് നിറഞ്ഞു. നാട്ടിൽ തിരിച്ചെത്തി. ഇത് മാറ്റിവെക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിൽ ഡോക്ടർ പറഞ്ഞു, ഒന്നുകൂടി ഒന്ന് ഡയഗ്നോസ് ചെയ്യണമെന്ന്. ഡയഗ്നോസ് ചെയ്തിട്ട് ഡോക്ടർ പറയാണ്, എന്ത് മിറക്കിളാണ് ഇവിടെ സംഭവിച്ചത്, രണ്ട് കിഡ്നിക്കൊരു കുഴപ്പമില്ല. വിശ്വസിക്കും നിങ്ങളത്? എന്നോട് ആ മനുഷ്യൻ നേരിട്ട് പറഞ്ഞതാ. വിശ്വസിക്കേണ്ടി വരും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കും. പ്രാർത്ഥനയുടെ അഭയം എത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരാള്, പ്രാർത്ഥനയുടെ മഹാശക്തി എത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരാളുടെ മുന്നിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കണ്ണിൻ്റെ മുന്നിൽ അയാൾ ഇങ്ങനെ കാണും. ചേന്നമംഗലൂരിലുള്ള ഒരു സുഹൃത്ത് പറഞ്ഞതാ, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് മാരകമായ ക്യാൻസർ പിടിപെട്ടു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഓങ്കോളജിസ്റ്റിനെ പോയിട്ടാണ് കാണിക്കുന്നത്. ആ ഡോക്ടർ പറയാണ്, ചികിത്സയുടെ ഒരു വേളയിൽ അവർ അദ്ദേഹം പറഞ്ഞു, ആറ് മാസത്തിലേറെ ഇവർ ജീവിച്ചിരിക്കാനുള്ള സാധ്യതയില്ല.
അത് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലും ആ ഭാര്യ വളരെ നല്ല ആരോഗ്യവതിയായി ചേന്നമംഗലൂർ ജീവിക്കുന്നുണ്ട്. ഇവിടെ ചേന്നമംഗലൂരുകാരുണ്ടാവുമല്ലോ. എന്നിട്ട് ആ മനുഷ്യനോട് പറയാണ്, നമ്മളോട് പറയാണ്, പ്രാർത്ഥന കൊണ്ട് എന്തു സംഭവിക്കും എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പ്രാർത്ഥന കൊണ്ട് എന്തും സംഭവിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത്. അതാണ് പ്രാർത്ഥന. പ്രാർത്ഥന കൊണ്ട് എന്തും സംഭവിക്കും. തീ തണുക്ക് തണുക്കുക എന്നുള്ളത് സംഭവിക്കാത്തൊരു കാര്യമല്ലേ? എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ തവക്കുലിൻ്റെ മുമ്പിൽ, ഈമാനിൻ്റെ മുന്നിൽ, പ്രാർത്ഥനയുടെ മുന്നിൽ തീ തണുപ്പായി മാറി. വായിച്ചിട്ടില്ലേ നമ്മൾ? കടൽ രണ്ടായി മാറുക എന്നുള്ളത് അസംഭവ്യമായൊരു കാര്യമാണ്. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ തവക്കുലിൻ്റെ മുന്നിൽ, ഈമാനിൻ്റെ ഇന്ധനം നിറച്ച ആ ഹൃദയത്തിൻ്റെ മുന്നിൽ കടൽ രണ്ടായി പിളരുന്നത് കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ കാണുകയാണ് അവർ. നമ്മളും കാണും അസാധാരണമായ കാഴ്ചകൾ, അസാധാരണമായ അനുഭവങ്ങൾ, ആശ്ചര്യകരമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ കാണും. അതിനുള്ള മാർഗമാണ് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ ഈമാനിനെ ഒരാൾ ഉൾക്കൊള്ളേണ്ടതുപോലെയാണ് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അത് സംഭവിക്കും. ഇതേ ആനക്കയത്തുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, ഒൻപത് വർഷം അദ്ദേഹത്തിന് മക്കളില്ലായിരുന്നു. ഒൻപത് വർഷം. നല്ല ഒരു ബിസിനസ്സൊക്കെ ഉള്ള ആളാ. അങ്ങനെ കൊടുങ്ങല്ലൂരിലൊരു ചികിത്സ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോയി. രണ്ട് വർഷമാണ് ആ ചികിത്സ നടത്തിയത്, ഒരു റിസൾട്ടും ഇല്ല. അവസാനം പണം കഴിഞ്ഞിട്ട്, ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ചികിത്സക്ക് പോയതുകൊണ്ട് പൈസയൊക്കെ കഴിഞ്ഞിട്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ആ ചികിത്സ നിർത്തിവെച്ചിട്ട് പോരാണ്. പിന്നെ അദ്ദേഹം പറയാം, പിന്നീടുള്ള ഞങ്ങളുടെ രാത്രികൾ മുഴുവനും പ്രാർത്ഥനയുടെ രാത്രികളായിരുന്നു, തഹജ്ജുദിൻ്റെ രാത്രികളായിരുന്നു. എൻ്റെ മക്കളെ എനിക്ക് കിട്ടിയത് എൻ്റെയും അവളുടെയും തഹജ്ജുദ് കൊണ്ടാണെന്നാ അവൻ പറയുന്നത്. മൂന്ന് ചുറുചുറുക്കുള്ള മക്കൾ ഞങ്ങളുടെ തഹജ്ജുദ് കൊണ്ട് കിട്ടിയതാണ് ഞങ്ങൾക്കത് എന്ന് പറയാം. എൻ്റെ ഭാര്യ ഒരു കല്യാണത്തിന് പോകില്ലായിരുന്നു, ഒരു സൽക്കാരത്തിന് പോകില്ലായിരുന്നു, പള്ളിയിലേക്ക് പോകില്ലായിരുന്നു. കാരണം കാണുന്നവർക്ക് മുഴുവനും ചോദിക്കാനുള്ളത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. വിഷമം കൊണ്ട് കരയേണ്ടി വരുന്നുള്ളതുകൊണ്ട്, ഉത്തരം പറയാനില്ല എന്നുള്ളത് കൊണ്ട് അവളെങ്ങോട്ട് പോകില്ല, ആള് കൂടുന്നിടത്തേക്കൊന്നും അവൾ പോകില്ല. അത്രയധികം മനോവിഷമം അനുഭവിച്ചിരുന്നു ഞങ്ങൾ. പക്ഷെ അള്ളാഹിനാണ് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥന കൊണ്ട് അഭയം നേടിയപ്പോൾ തേടിയപ്പോൾ ആ പ്രാർത്ഥനയുടെ അസാധാരണമായ അനുഭവങ്ങൾ അള്ളാഹ് കാണിച്ചു തന്നു. അതാണ്. അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്. ആ ഒരു പ്രതിരോധ ശക്തിയെ തിരിച്ചറിഞ്ഞവരാണ് അവർ.